അല്ലേ സി, എവിടുക്ക പോയി പോ നിക്കണത്?
ഷൊത്തുവിനെ കാണാന്, ഷൊത്തുപ്പാനെ കാണാന് വന്നതാണേ.
അടച്ചോരായിട്ടില്ല തമ്പുരാനെ.
ഷൊത്തുപ്പാനെ ഞാൻ തൊണ്ണൂറിന് കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല.
ആ ഇനി ഞാൻ ഇടക്കൊന്ന് വന്നിരുന്നു.
അയ്യോ, ഇങ്ങോട്ട് കാട്ടിക്കണ്ടോ ട്രൗസർ
അല്ല, അത് കാണൂല, ട്രൗസർ ഇട്ടൊന്നും കാണൂല. അവന്റെ എന്റെ തട്ടൊന്ന് കുറച്ച് ലെവലായിക്കാ എന്നാ ഓനെ കാണാം. ഓന്റെ മോറ് തിരക്ക് കാണില്ല.
ആക്കി കൊടുത്താ
ആ ഷട്ടാ.
അതിന് ഈറടിച്ചിക്കാണ് എല്ലാരും പാടെ അതിനെ പൊയിഞ്ഞിട്ടേ.
അപ്പൊ ഞങ്ങൾ ഞങ്ങള് കുഞ്ഞോളോട് പറഞ്ഞു, കുഞ്ഞോളെ അന്ന കുഞ്ഞോള് പറഞ്ഞു കുട്ടീനെ ഉറക്കുകയാണ് പറഞ്ഞു. അപ്പൊ കുഞ്ഞോളെ,
പോയി നോക്കണ.
അപ്പൊ എന്താ കുഞ്ഞോളോട് പറഞ്ഞത്? അന്നെ കാണാൻ വന്നല്ല, ഞങ്ങൾ കുട്ടിനെ കാണാൻ വന്നാണെന്ന് പറഞ്ഞു.
ആ അതിനെ ഓർക്കുമ്പോ അതിനെ ഓർക്കാനേ വെക്കണില്ല ഗൈസ്, അല്ലേ?
അതന്നെ, അതിന് അന്നെ കാണാൻ വന്നതല്ലേ, അന്നെന്തിനാ?
കുട്ടിണ്ടായപ്പോ ഞാൻ വേണ്ട, കുട്ടിനെ മതി.
ആ ഞങ്ങള് കുട്ടിനെ കാണാൻ വേണ്ടി വന്നത് തന്നെയാണ്. ഞാൻ ഞങ്ങൾക്ക് ഞങ്ങളെ സുത്തിനെ കാണാനാണ് ഞങ്ങൾ വന്നിക്കണത്.
ഓന്റെ ഒരു പവർ
ഈ വീടിന്റെ അവകാശിയാണ്, ഈ വീടിന്റെ അവകാശി.
അവകാശിയാണ്.
ഇത്രയും കാലത്തിന് അവകാശില്ലേന്നു, അവകാശി.
എന്തേ അപ്പോളോ മാപ്പിളയോളോ വേറെ രണ്ട് കുട്ടികളോ?
മാപ്പിളി ഓളി എണ്ണത്ത് കൂട്ടൂലല്ലോ, കുട്ടികളെയും
അവന്റെ ഓല്
അതായത്
കൂട്ടൂലല്ലോ.
മനുഷ്യന്മാരല്ലേ?
തലമുറ അല്ലേ?
തലമുറ തലമുറ കാത്തു സൂക്ഷിക്കണമെങ്കിൽ ഒരു ആൺകുട്ടി വേണ്ടേ?
ഏ ആ
അങ്ങനല്ല ഇപ്പൊ ഒരു ആൺകുട്ടി ഉണ്ടായത്.
ആ
അല്ലെ, പെൺകുട്ടികൾ മാത്രമാകുമ്പോ ഒരു അവകാശമില്ലല്ലോ.
പിന്നെ എത്രയൊക്കെ പെൺകുട്ടികളുണ്ട്?
അല്ല, അങ്ങനല്ല, പെൺകുട്ടികളെ കെട്ടിച്ചു വിടൂലേ, പിന്നെ ഓരവിടെ സെറ്റിൽഡ് ആവൂലേ?
ആ ആ
അല്ലെ പിന്നെ കണ്ണൂർ സിസ്റ്റം അല്ലേ?
ആൺകുട്ടി ആ ആൺകുട്ടികളെ പറഞ്ഞ ഈ പെരക്കിപ്പോ ഞാനാണ് അവകാശി.
അത് ആ ചെറുക്കനോ? ഓൻ ഒരക്ക കൊടുക്കും ഈ വര. ഉം ഓന്റെ മോറ് എന്നെ കണ്ടാ പേടിയാണ്. ദയനീയ, ഇന്നെ കണ്ടാലേ
കാലമാടം വന്നു.
കാലമാടലിൽ നിന്ന് എന്നെ രക്ഷിക്കുക പറയും,
ഇന്നെ കണ്ടാ ദയനീയമായൊരു നോട്ടാണ്.
എന്നെ രക്ഷിക്കുക പറയും.
ഏ എന്താ കുഞ്ഞാ ഇതിങ്ങനെ നോക്കണ്? ആട് കാട്ടിയത്, ആട് പണ്ടിട്ടും കാട്ടിയത്, ചുറ്റിന് ആര് കാട്ടിയത്? അങ്ങനെ ഞങ്ങൾ നേരെ വന്നു. റിച്ചൂറ്റൊക്കെ അവിടെ അപ്പുറത്ത് കിടക്കണേ, ഞാൻ കാണിച്ചേരാ കേസ്. നേരെ പോ നിക്കണേ, കണ്ടില്ലേ? ഫുള്ള് കിടക്കണുണ്ടല്ലോ അവിടെ. ഏ മൊബൈലും ഇതാക്കി. എന്താണ് ഉം നെയ്സന്റെ ഫോണ് താത്തിക്ക. ചമ്മോ, എന്താടി നോമ്പ് തുറന്നപ്പത്തിന് ഇങ്ങനെ അയറിയോടെ
അവിടെ കളിച്ചാ പോയി.
റിച്ചു കൊണ്ടുവന്നാ എന്നിട്ട് വാ ഉപ്പാന്റെ കുട്ടി, ഉപ്പാന്റെ കുട്ടിനെ കാണാൻ വേണ്ടി നിൽക്കണേ. ഉപ്പാന്റെ കുട്ടിനെ കാണാൻ വേണ്ടി നിൽക്കാ, വീഡിയോ എടുക്കാനാണ് ഞാൻ കാണാൻ വേണ്ടി നിൽക്കണത്. ഏ
അഞ്ചു
അത് വരും വരുമ്പോ കാണുമ്പത്തിന് കുട്ടിക്ക് പേടിയാ.
ഓഞ്ചു ഇന്നെ കാണുമ്പത്തിന് പേടിയാണെന്ന് അവരെല്ലാരും പറയണത്. ഈ കുട്ടീനെ ഞാൻ ഞാൻ സ്നേഹിച്ച മാതിരി ഇവരാരും സ്നേഹിക്കില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് കാട്ടും.
അതാണ് ഇനി പറ്റാത്തത്, അതാണ് ഇനി പറ്റാത്തത്.
ശ്വാസം മുട്ടുക
നിർജാതം വിട്ടിക്ക.
എന്താ നോക്കണേ?
പാവ എങ്ങനെ രക്ഷിച്ച് ഇഞ്ഞ രക്ഷിച്ചീന്നാ പറയണ കുട്ടി.
തന്നെ. ഇതങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞോ? ഏ
അത് മതി അല്ലേ?
ചുട്ടേ ചുട്ടേ. അങ്ങനെ കുഞ്ഞോളിപ്പോ വന്നിട്ട് പത്ത് ദിവസമായി.
എത്ര ദിവസമായി നോമ്പിന്റെ ഒരാഴ്ച മുന്നേ.
തൊണ്ണൂറ്. ഞാൻ അതിൻ്റെ ഇടക്കൊന്ന് വന്നു കേട്ടോ. ഞാൻ മക്കളെ, ഞാൻ അതിൻ്റെ ഇടക്കൊന്ന് വന്നാണ്ട് ഓളെ കണ്ടാണ്ട് ഞാൻ പോയി. അന്ന് കുറച്ചു നേരം ഇവിടെ കടന്നു. അന്ന് തെറ്റിയതാണ് ജെസ്സി ഇഞ്ഞേറ്റ്.
മേ
ഇതുവരെ മുണ്ടിയിട്ടില്ല. കാരണം
ഇല്ലാത്ത പറയുന്നത് അങ്ങനെയൊന്നും പറയരുത്.
റമദാൻ മാസം തരില്ലെങ്കിൽ പ്രശ്നമാണ്.
എന്തിനാ ഈ നോണ പറയണ മനസ്സിലായി? ഇല്ലാത്ത ആ അപ്പൊ കണ്ടപ്പോ ഞാൻ തെറ്റി.
എന്റെ
ഓക്കെ, അപ്പൊ തന്നെ അന്നനെ മുണ്ടിയില്ലേ? ആ ഇല്ലാത്തൊന്നും പറയരുത്. അതായത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോരാൻ നിൽക്കുന്നു.
ആരെ കൊണ്ട്
പിന്നെ ഇന്നോടും ഉണ്ടാവും ഒറ്റ കൂട്ടരെ കാണാൻ പോന്ന പിന്നെ ചീറടിച്ചൂടെ. അപ്പൊ ഞാൻ തെറ്റി, അപ്പൊ തന്നെ മുണ്ടി. അല്ലാതെ അന്ന് തെറ്റി ഇതുവരെ മുണ്ട എന്തിനാ ഇല്ലാത്ത പറയണ മനസ്സാ?
മഞ്ജു അജ്ജു പറ, ഈ തള്ള പേടക തള്ള തെറ്റിയിട്ടല്ലേ മീ കുട്ടിക്ക് പേടിയാ എന്നെ കാണുമ്പത്തിന്.
ഇങ്ങനെ ഇങ്ങനെ ദയനീയമായി നോക്കണ നിങ്ങളെ.
എന്താ നോക്കാണി? അല്ല നോക്കാണി
എന്താടാ
നോക്കാണി, ഞാനും മഞ്ജു ഇപ്പി മഞ്ജു ചോദിച്ചാ അതിന്റെ ശരിക്കത്തെ പേര് എടുത്താണ്.
മഞ്ജു ഒന്നല്ലട്ടോ അതിന്റെ പേര്. അതിൽ വല്ല മഞ്ജോളും കമന്റ് ചെയ്യും.
ഞാ
ഇസുമോനാണ്,
ഇത് മോനെ?
ഇസു അത് ഞാൻ പറഞ്ഞു.
പക്ഷെ ഞാൻ ഞാൻ കുട്ട കുട്ടേട്ടാന്ന് വിളിച്ചത്.
ശരിക്കും പറഞ്ഞ കുട്ടിയുടെ പേര് മറക്കാണ്. കുട്ടി ഞാൻ ഷൊത്തുപ്പാന്നാ വിളിച്ചല്. ഇബല് പിന്നെ ആച്ചേരെ പേരാ വിളിച്ചല്.
ഞാൻ കുട്ടേട്ടൻ.
ഞാൻ മഞ്ജു.
ഓ മഞ്ജു. കുട്ടേട്ടാ കുട്ടേട്ടാ.
ഇസു ആണ്, ഇസു
ഇസുക്കുട്ടനാണ് ശരിക്കും. എസിൻ സഹാനാണ്, എസിൻ സഹാൻ.
മുഹമ്മദ് യസിൻ സഹാൻ.
അജുവിന്റെ പേരിൽ തുറവിയാണ്. അജു എല്ലാ എല്ലാരെയും വിളിച്ചു. ഇഞ്ഞ ഇനിയും ജെസ്സിനൊന്നും വിളിച്ചിട്ടില്ല അജു. എന്തേ
ഞങ്ങളടുത്ത് ആലാക്കിന്റെ തൊള്ളൊളിച്ചിരുന്നു.
മഞ്ജു ആടുപ്പാണ്ട ഷോട്ടിനെ കാട്ടിയത് ആര് കാട്ടിയത്?
എന്ത് ദയനീയമായി
ഇതെന്താടാ ഇങ്ങനെ ഇരിക്കണത്? താളിയോലിന്റെ മാതിരി. ആര് കാട്ടിയത്?
അത് ചിരിച്ചണെന്നില്ലല്ലോ.
ആര് കാട്ടിയത്?
മറ്റേ എന്നെ കാണുമ്പോ എപ്പോഴും ചിരിച്ചു.
അതിന് ഉറക്കം വന്നിട്ടാണ്. ഉറക്കം വന്നാൽ ചോദിച്ചു.
ആര് കാട്ടിയത്?
അത് എടങ്ങാറായി നിക്കണ ഉറക്കം വന്നിട്ട്.
ഒലത്താണോ?
അതിനൊന്ന് തരാൻ വയ്ക്കൊങ്കി ഇപ്പൊ നിങ്ങളെ തന്നീന്നു അത്.
ഇഞ്ഞ ഇഞ്ഞെന്തിനായിരുന്നു?
ആ നിങ്ങൾ ഉറങ്ങാനായി കഴിച്ചു.
ഷോ ആ തുണിയത് അധികം
അതിന് ഉറങ്ങാൻ തൊട്ടി കടത്തിയാലേനോ.
കൊരണ്ടടി അതിന്
ചെറിയതായിട്ട്
തന്നെ. ഇജ്ജെന്നാ വരുന്നത്? പോരുന്നത് ഇജ്ജ് പോരുന്നൊന്നുമില്ലേ? ഏ
ഇവിടെ ഇങ്ങനെ കുത്തിരിക്കണ് പോ.
എന്ത് മുക്കുത്തിപ്പങ്ങളെന്താ പോരാത്ത? ഹിന്ദിക്കാര്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ
ആ എന്താ ആക്കട്ടെ ഏതായാലും അന്നെ. ഇജ്ജ് നരകത്തിന്റെ വർഗം കൊള്ളിയാ.
ഞാൻ ഞാൻ നരകത്തിന് ഇറങ്ങും നിങ്ങളറിയുന്നു.
ഇവളാണ് നരകത്തിന്റെ വർഗം കൊള്ളി.
അതായത് റംസാൻ മാസത്തെ ഇന്നലെ മരിച്ചാനായിട്ട് അജു എന്താ പറഞ്ഞാല് ഇജ്ജ് ഞാനൊന്ന് റംസാൻ മാസത്ത് പോവില്ലാന്നോ?
അപ്പൊ എല്ലാ വിവരം എനിക്ക് തരുന്നില്ലല്ലോ.
അതിനില്ല മാമല്ല.
ആ ഇവള് പറയാണ് ഞാൻ മരിച്ചാനേക്കണച്ച് തീരെ വെജാന്ന് പറഞ്ഞപ്പോ പറയണ്. അപ്പൊ അജു പറഞ്ഞു ആ ജെസ്സി ഇജ്ജ് ഒന്ന്
അങ്ങനെ ഇജ്ജ് വാണെങ്കി ഗുളിക എടുത്ത് കുടിച്ചോ, അങ്ങനെ മരിച്ചു കരുതി കുത്തിർക്കണ്ട.
അതല്ല, ഒന്നാമത്തെ നോമ്പല്ലേ, അന്ന് വെച്ച് പെരും പനിയാ നിക്കാണേ, പെരും പനി, പൊള്ളണ പനിയാ.
ആഹ് ആഹ് ആഹ്
അപ്പൊ ഞാൻ മുറിച്ചണില്ല, ഇനി മരിച്ച മരിച്ചോട്ടെ വിചാരിച്ചു.
ആ മരിച്ച ആ നോമ്പിട്ടി മരിച്ചല്ലേ?
ആ അപ്പൊ പറയാ, അതില് അജു വിളിച്ചപ്പോ കുഞ്ഞാമറമ്പക്ക് പെരുമ്പനി വരുമ്പോൾ ഞാൻ നോമ്പ് മുറിച്ചാൻ പറഞ്ഞിട്ട് മുറിച്ചണില്ല. ഏ ഏജ് അങ്ങനെയൊന്നും റമദാൻ മാസത്തിലൊന്നും മരിച്ചില്ല, അത്ര മാത്രം പുണ്യൊന്നും ചെയ്തിട്ടില്ല. ചെറുക്കാൻ നോമ്പ്
അതന്നെ ഓ ഓരോ ആലോചിച്ചാണ്ട് ചിരിച്ചത് മഞ്ജു. പിന്നെ എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ നിക്കാം,
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം കേട്ടോ,
ഇങ്ങോട്ട് വരാ, ഞാൻ കൊടുന്നായി തരാം കേട്ടോ.
ഡ്രസ് കൊണ്ട് വരാം കേട്ടോ.
ഏ അതിന് മനസ്സന്നല്ല കേട്ടോ, അതിന് പോരാനായിട്ട്. ഏ അനുമോളെന്തോ പറഞ്ഞിക്കണോളൂ ഇവിടെ നിന്നോന്ന്. അതാണ് ആ പെണ്ണിന് ഇങ്ങനെ
ആ കൊന്നു അതിനെ.
അതിനങ്ങോട്ട് ഇല്ലാതാക്കും.
പാവേ, അതിന് ഉറക്കം വന്ന് ഇറങ്ങാറ്.
നിച്ചെന്തൊന്നും ഉണ്ടാക്കണേ ലിനു ഉണ്ട്. ആ കാട്ടിൽ കട്ട് ചെയ്തിട്ടോ.
അനക്ക് പൊന്തിച്ചാ പൊന്തുവോളെ.
ഓളിഞ്ഞാരാ കൊണ്ടിച്ചു.
എന്താ പരിപാടി സത്യത്തിൽ? അല്ല അറിയായിട്ട് വെച്ചാണ് നിങ്ങൾ വടക്കണി കൂടി വടക്കണി കൂടി എന്താ കാട്ടിക്കൂട്ടണേ?
എല്ലാം അറിയും പുഷ്പക്ക്, എന്നാ അറിയില്ല.
എടി എസിയ എന്ത് ഇജ്ജ് എവിടേക്കും വരണ, ഞങ്ങള് പോവാണ്, ഞങ്ങള് പോവാണ് റന്ന. എന്താടി എന്റെ ഫോൺ കാണാല്ലേ?
എല്ലാം അറിയും പുഷ്പക്ക്.
എന്നാ ശരി, അതോ പറയില്ല. എന്താ എന്റെ പ്രശ്നം? ഏ ഇജ്ജ് റന്നനോട് അവിടുന്ന് എന്തൊക്കെ പേക്കാക്കാൻ വന്നത്?
ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
എന്ത് പെൽച്ച പെൽച്ചക്ക് ചോറിട്ട് വരാറുണ്ട്, പേക്കാക്കി തരുമെന്ന് ആരാ പറഞ്ഞ?
വെച്ചക്ക് ചോറില്ല, ഒന്ന് ബാക്കായി തരുമോ?
റിച്ചോ?
ഞാൻ പറയില്ല എന്നല്ല,
റിച്ചോ ആരാ പറഞ്ഞത്?
അറിയില്ല.
കുട്ടി നോക്ക, അങ്ങനെ എവിടേക്കും പുഷ്പനൊന്നും മുണ്ടണില്ല.
വെറുതെ നമ്മള്
എന്താ ഇമ്മ വലിയ ആളായാണ്ടേ പാണ്ടിക്കാട്ടങ്ങാടിയില് ഓട്ടുണ്ട്.
പേടിയൊക്കെ
ഉണ്ടാവും, എനിക്കറിയാം.
റബ്ബേ ഇല്ലേ ഇമ്മ ഒരു.
ഇല്ല, ഞമ്മള് മിഞ്ഞാന്ന് നോക്കിയതാണ്.